ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അതിർത്തി കാക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സുരക്ഷാ സേന, അതിന്റെ ഡയറക്ടർ ജനറലും കേരള കേഡറിലെ ഏറ്റവും മുതിർന്ന I P S ഉദ്യോഗസ്ഥനുമായിട്ടുള്ള നിതിൻ അഗർവാൾ. നേരത്തെ ഡി ജി പിയുടെ പേര് പട്ടികയൊക്കെ തന്നെ ഉയർന്നു കേട്ട സാഹചര്യത്തിൽ ഏവരും പരാമർശിച്ചൊരു പേരായിരുന്നു നിതിൻ അഗർവാൾ. എന്നാൽ അദ്ദേഹം B S F director general കൂടി ആയതുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നില്ല എന്നുള്ള രീതിയിൽ വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതേ നിതിൻ അഗർവാളിനെ കേന്ദ്ര സർക്കാർ തന്നെ നിർബന്ധിച്ച് തിരിച്ചയക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ അംഗീകരിച്ച ക്യാബിനറ്റ് അപ്പോയിന്റ്മെന്റ്സ് കമ്മിറ്റി ഈ ഉദ്യോഗസ്ഥനെ ഉടനടി തന്നെ മടക്കി അയക്കാനുള്ള ഉത്തരവുമിട്ടു. കേരളത്തിൽ നിന്നും കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോയ I A S I P S ഉദ്യോഗസ്ഥരെ നേരത്തെയും മടക്കി വിളിച്ചിട്ടുണ്ടെങ്കിലും മടക്കി അയച്ചിട്ടുണ്ടെങ്കിലും വളരെ തന്ത്രപ്രധാനമായ പദവിയിലിരിക്കുന്ന, പ്രത്യേകിച്ചും ബി എസ് എഫിന്റെ ഡി ജി ആയിരിക്കുന്ന ഇത്രയധികം മുതിർന്ന ഉദ്യോഗസ്ഥനെ തിരിച്ചയക്കുന്ന ഒരു നടപടി അസാധാരണമായിട്ടുള്ളതാണ്. ഇതിനു മുൻപ് തന്നെ കേട്ടുകേൾവിയുള്ളതുമല്ല. The Appointments Committee of the Cabinet has approved the proposal of the Ministry of Home Affairs for the premature repatriation of Nitin Agarwal I P S D G B S F to his parent cadre with immediate effect എന്നാണ് ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിനൊപ്പം ബി എസ് എഫിന്റെ സ്പെഷ്യൽ ഡയറക്ടർ ജനറലായിട്ടുള്ള വൈ ബി ഖുറാനിയെയും മടക്കി അയച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹത്തെയും സ്വന്തം കേഡറായ ഒഡീഷയിലേക്ക് ഡി ജി പി ആയിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അഗർവാളിനൊപ്പം തന്നെ സ്ഥാനചലനമുണ്ടായ ഖുരാനിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് batch Odisha cadre I P S ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഈ രണ്ടു പേർക്കെതിരെയുമുള്ള നടപടിയുടെ കാരണം വ്യക്തമായി പറയുന്നില്ല. പക്ഷേ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ, കാലാവധി ബാക്കി നിൽക്കുമ്പോൾ തന്നെ ബി എസ് എഫിന്റെ തലപ്പത്ത് നിന്നും നിതിൻ അഗർവാളിനെ നീക്കിയതിന് പിന്നിൽ ഏകോപനത്തിലെ പാളിച്ച അടക്കമുള്ള വിമർശനം ഉയർന്നു കേൾക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ് ഈ അടുത്ത ഇക്കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയിൽ സംഭവിച്ച അനിഷ്ട വിഷയങ്ങൾ. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര അതിർത്തിയിൽ നിരവധി സൈനികരുടെ ജീവൻ ബലിയാടാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ വലിയൊരു സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും അഗർവാളിനെ കൂടി നീക്കം ചെയ്യുന്നത്. വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയം, അതീവ ഗൗരവകരമായിട്ടുള്ള അച്ചടക്ക നടപടി. ഇക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജമ്മു കാശ്മീരിന്റെ രാജ്യാന്തര അതിർത്തി കാക്കുന്നത് ബി എസ് എഫിൽ നിക്ഷിപ്തമാണ്. അവർ തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ തമ്പടിച്ചിരിക്കുന്നത്. അത്രയധികം ഉത്തരവാദിത്തമുള്ള ഒരു പോസ്റ്റ്. അതുകൂടാതെ നിയന്ത്രണ രേഖയടക്കം തന്ത്രപ്രധാന മേഖലകളുടെ സുരക്ഷാ ചുമതലയും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് തന്നെയാണ്. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം കൂടുതലായി വർദ്ധിക്കുന്നുവെങ്കിൽ അത് ബി എസ് എഫിന്റെ കാര്യക്ഷമമായ പ്രവൃത്തിയിലുണ്ടായ പാളിച്ച തന്നെയായിരിക്കും, നേതൃത്വ തലങ്ങളിലുണ്ടായ വെല്ലുവിളി തന്നെയായിരിക്കും. ഇതിൽ കേന്ദ്ര സർക്കാരിന് കടുത്ത അതൃപ്തിയും ഉണ്ടായിരുന്നു. ഇത്രയും നാൾ പ്രതിരോധിച്ച് കാത്തു സൂക്ഷിച്ചിരുന്ന സുരക്ഷ എന്ന് പറയുന്ന, സമാധാനമെന്ന് പറയുന്ന, അഖണ്ഡത എന്ന് പറയുന്നതിനൊക്കെ തന്നെ വെല്ലുവിളി ഉയർത്തുന്ന പ്രവർത്തനങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയിലുണ്ടായത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കേരള ബാച്ച് I P S ഉദ്യോഗസ്ഥനായിട്ടുള്ള നിതിൻ അഗർവാളിനെ കൂടി സംസ്ഥാന കേഡറിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നത്.